Hello, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഞാൻ അങ്ങനെ എൻ്റെ ചാനലിൽ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും വീട്ടിൽ ചിക്കൻ മേടിക്കുമ്പോൾ ചിക്കൻ കറി വെക്കാറ് ഞാനാണ്. സോ ഇന്ന് ഞാൻ എങ്ങനെയാണ് ചിക്കൻ വെക്കുന്നത് അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ അങ്ങനെ വറുത്തിട്ടൊന്നും അല്ല വെക്കുന്നത്. സാധാരണ രീതിയിലൊരു ചിക്കൻ കറി ഞാൻ എങ്ങനെയാണോ വെക്കുന്നത് അതാണ് കാണിച്ചു തരുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പല പല റെസിപ്പിയാണ് ട്രൈ ചെയ്യാറ്. ഇന്ന് ഞാൻ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നത് അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും സെറ്റാണ്, പക്ഷേ സവാള മാത്രം അരിഞ്ഞിട്ടില്ല. അപ്പം സവാളയൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് അരിയാൻ വേണ്ടിയിട്ട്. ഇതും കൂടി അരിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇവിടെ സവാളയെല്ലാം ഞാനിവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ അകത്താണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം എനിക്ക് ഹെൽപ്പിനായിട്ട് അമ്മയും കൂടെ ഉണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഫ്രിഡ്ജ് അടച്ച് വെക്കൂ. ദാ ഈ ഒരു റിംഗ് ലൈറ്റിൻ്റെ ലൈറ്റ് വെച്ചിട്ടാണ് ഞാനിവിടെ വീഡിയോ ഒക്കെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിക്കൻ ഇവിടെ ഉണ്ട്. രണ്ടര കിലോയോളം ചിക്കൻ ഉണ്ട്. ഇത് ഇത് ഞാൻ ഈ കുക്കറിലേക്ക് ആക്കുവാണ്. അപ്പം പക്ഷിപ്പനിയൊക്കെ ഉള്ള കാരണം ചിക്കൻ നമുക്ക് ഒന്ന് വേവിച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് വേവിച്ചെടുത്തിട്ട് ബാക്കി കുക്ക് ചെയ്യാം. ഒരു രണ്ട് വിസിലോളം അടിച്ചാൽ മതി. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ചേ ചേർക്കാൻ പോകുന്ന ചേരുവകളും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് വേണം. കുറച്ച് കുരുമുളകും കൂടെ. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളകും മുളക് പൊടിയൊക്കെ ചേർക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ കൈയും കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് സെറ്റ് ചെയ്തെടുക്കട്ടെ. ഞാനിവിടെ കൈയൊക്കെ നല്ല രീതിക്ക് വാഷ് ചെയ്തതിന് ശേഷമാണ് ഇത് കുഴച്ചെടുക്കാൻ പോകുന്നത്. എനിക്ക് ബീഫിനേക്കാളും കൂടുതൽ ഇഷ്ടം ചിക്കനാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ബീഫ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല, എന്നാലും കഴിക്കും. ചിക്കനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഞാനിവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുവാണ്. ഗ്യാസ് ഓണാക്കിയിട്ടില്ല, ഓണാക്കട്ടെ. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. തീ കത്തിയല്ലോ അല്ലേ? ആ കത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ചിക്കൻ ഒരു രണ്ട് വിസിലടിച്ച് വരണം. ഇവിടെയാണ് ഞങ്ങളുടെ എന്താ മുളക് പൊടി, അതുപോലെ ഉപ്പ്, അങ്ങനെയുള്ള പൊടികളെല്ലാം വെക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇതൊക്കെ വെളിച്ചെണ്ണ അങ്ങനെയുള്ള സാധനമൊക്കെയാണ് ഇവിടെ വെക്കുന്നത്. അപ്പം അതാ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഗ്യാസൊക്കെ ഓണാക്കിയിട്ട് പാത്രം വെക്കാം.
ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോട്ടെ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് തുടങ്ങാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കൻ കറിക്കല്ലേ, അപ്പം ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുത്തേക്കാം. ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ എണ്ണയൊക്കെ കുറച്ച് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പെരിഞ്ചീരകവും രണ്ട് ഗ്രാമ്പും ഉണ്ട്, രണ്ടോ മൂന്നോ ഗ്രാമ്പും ഉണ്ട്, ഇത്രയും ചേർത്ത് കൊടുക്കുവാണ്. ഇതിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട് പെരിഞ്ചീരകം. ഈ ഒരു ഇലയുണ്ടല്ലോ, അത് ഞാൻ ചേർത്ത് കൊടുക്കും. ഇതിന് എന്നെ പറയുന്നതെന്നൊന്നും എനിക്കറിയാൻ മേല. പിന്നെ ദാ കറുവാപ്പട്ടയുടെ ഇലയാട്ടോ, ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. പിന്നെ ദാ ഈ രണ്ട് ചെറിയ പീസ് കറുവാപ്പട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഏലക്ക ആഡ് ചെയ്യണം. രണ്ട് ഏലക്കയും കൂടെ ഞാനിനി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാ ഇത് ഏകദേശം ദേ ഇതെല്ലാം റെഡിയായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഒരു മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് പാത്രത്തിൽ ഇട്ട് വഴറ്റിയെടുത്താൽ മതി. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ചിട്ടാണേലും ഇതെടുക്കാവുന്നതാണ്. ഞാനിവിടെ അരയ്ക്കാതെയാണ് എടുത്തിട്ടുള്ളത്, ചുമ്മാ ഒരു എളുപ്പപ്പണിക്ക്. അരച്ചിട്ടെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. ഇതിപ്പം ഞാനിവിടെ അരയ്ക്കാതെ എടുത്തുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ വൈകിട്ടാണല്ലോ കുക്ക് ചെയ്യുന്നത്, അപ്പം പെട്ടെന്ന് എനിക്ക് കറി കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ എളുപ്പപ്പണി ആണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. സോ ഇതിൻ്റെയൊക്കെ ഒന്ന് കളറൊക്കെ മാറി കുറച്ചൊക്കെ വഴഞ്ഞ് വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം സമയം ഒമ്പത് മണി ആയിട്ടുണ്ട്. ഒമ്പത് മണി ആയപ്പോഴാണ് ഈ കറിയും പരിപാടിയൊക്കെ തുടങ്ങിയത് തന്നെ. ഇവിടെ ആണെങ്കിൽ വിസിലടിച്ചിട്ട് പോലും ഇല്ല ഇതുവരെ. അപ്പം ആ സമയം കൊണ്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് വഴച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. ഞാനൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് വഴറ്റിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇത് നമ്മുടെ സവാള ആഡ് ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു സവാള നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിത് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടും. അപ്പം ഞാൻ കുറച്ച് ഫ്ലെയിം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്.
ഇനി ഇതൊന്ന് വഴണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് ഞാൻ വേറൊരു സംഭവം വിട്ടുപോയി. ഈ ഒരു തക്കാളി, ഒറ്റ തക്കാളി എടുത്തിട്ടുള്ള ഈ ഒരു തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. സവാള വഴണ്ട് വരുമ്പം ഈ ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഗൈസ്, തക്കാളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ സവാള ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം പൊടികളൊക്കെ ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കാരണം നമ്മൾ ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി എന്താണേലും ആഡ് ചെയ്ത് കൊടുക്കും. ഇതിന് മുന്നേ ചിക്കൻ വേവിക്കാൻ വെച്ചപ്പോഴും ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു പച്ച മണം, ഈ ഒരു പൊടിയുടെ ഒരു പച്ച മണം ഒന്ന് പോയി കിട്ടട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഒരു വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. കുറച്ചും കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യട്ടെ. ഇതിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുവാണ്. തക്കാളി ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഒരു നാലെണ്ണം കീറി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇതിലേക്ക് ഞാൻ തക്കാളിയും ഒരു നാല് പച്ചമുളക് കീറി വെച്ചേക്കുന്നതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു തക്കാളി ഒന്ന് വഴ ഒന്ന് വഴണ്ട് കിട്ടാനായിട്ട്, ഒന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കി, നന്നായിട്ട് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ അളവിൽ ഞാൻ സോയാ സോസും കൂടി ആഡ് ചെയ്യുവാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ട് ഞാൻ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സോയാ സോസൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കത്തില്ലേ, അപ്പോഴത്തേക്കുള്ള ചിക്കൻ കറിയുടെ ഒക്കെ ഒരു സ്മെല്ല് പോലെയാണ് സോയാ സോസൊക്കെ ആഡ് ചെയ്യുമ്പോൾ തന്നെ.
ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ടൊമാറ്റോ സോസ് ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. നമ്മുടെ ചിക്കനൊക്കെ രണ്ട് വിസിലും കൊണ്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന സാധനത്തിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, ഇതിലേക്ക് ഞങ്ങൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അമ്മയാണ് ആഡ് ചെയ്യുന്നത്. ഇട്ടോളൂ. ഇതിൻ്റെ അകത്ത് വെള്ളം നിങ്ങൾ കളയരുത്. ആ വെള്ളം ഉൾപ്പെടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്, ഒന്ന് യോജിപ്പിച്ചെടുക്കുവാണ്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എൻ്റെ കയ്യിലൊരു ഫോൺ ഇരിക്കുവാണ്. ഫോൺ ഒരു കയ്യിലിരുന്നുകൊണ്ട് മറ്റേ കൈ കൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് മിക്സ് ചെയ്യാൻ ഇവിടെ ഒരാളെ കിട്ടി. അപ്പം അമ്മ ഇവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഞാനിനി എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം ഇതിൻ്റെ അകത്ത് ഓൾറെഡി വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ സവാളയിലും പിന്നെ ചിക്കൻ വേവിക്കാൻ വെക്കാൻ നേരം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഓൾറെഡി ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഞാനിനി എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ ചാറ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വെള്ളം എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് വേവിച്ചെടുക്കട്ടെ. ഓൾറെഡി നമ്മുടെ ചിക്കൻ ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ് നമ്മൾ വെച്ചിട്ട്. ഇനി ഞാനിതൊന്ന് ഇളക്കിയെടുക്കട്ടെ. ഫ്ലെയിം ഓഫ് ചെയ്യുവാണ് ഞാൻ. അപ്പോൾ ദാ ഞാനിത് ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് അങ്ങനെ സ്പൈസി ആയിട്ടുള്ളത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇനിയും എക്സ്ട്രാ ആയിട്ട് കുരുമുളക് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യട്ടെ. വളരെ കുറച്ച് മാത്രമേ ഞാൻ കുരുമുളക് പൊടി എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയും കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്. കൂടെ തന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇടുവാണേ. നിങ്ങളുടെ കയ്യിൽ ഈ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയിലയൊന്നും ഇല്ല, അതുകൊണ്ട് ഇത്രേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുത്താൽ മതി. അപ്പം അതാ നമ്മുടെ കറി ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ മിക്സും കൂടെ ചെയ്തു. നല്ല മണം വരുന്നുണ്ട്.
ഇനി ഞാനിത് കഴിക്കാൻ നേരം കൂടെ ഷൂട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പം എനിക്ക് എൻ്റെ വീട് വരെ പോകണം. ഇപ്പം ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, ഇത് നിങ്ങൾക്കറിയാലോ. ഞങ്ങൾക്ക് വീട് വരെ പോകണം, പട്ടിക്കുള്ള തീറ്റയൊക്കെ കൊടുക്കണം. ദാ ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ പട്ടിക്കുഞ്ഞിനുള്ള കുറുക്കൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതൊക്കെ കൊടുക്കണം. പിന്നെ വലിയ പട്ടിക്കൊക്കെ ചോറൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഫുഡ് കഴിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. എന്താണേലും ഞാൻ വീട്ടിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇത് കഴിക്കുന്നുള്ളൂ. കഴിച്ചിട്ടും കൂടെ ഞാൻ നിങ്ങളോട് അഭിപ്രായം പറയുന്നതായിരിക്കും. കാണുക നല്ലതാണ്, മണമൊക്കെ നല്ല സൂപ്പറാണ്. ഇനി നമുക്ക് കഴിച്ചും കൂടെ കാണാല്ലേ, എന്നിട്ട് വേണം നമുക്ക് ഇത് നല്ലതാണോ സക്സസ്ഫുൾ ആയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം പോയിട്ട് വരാം. അമ്മ, ചിക്കൻ കറി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ശരിക്കും ഉള്ളതാണോ?
ശരിക്കും സൂപ്പർ.
എൻ്റെ ചിക്കൻ കറിയും കൂടെ ചപ്പാത്തിയും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. കഴിച്ച് നോക്കിയിട്ട് ഞാൻ എങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പൊ ഗൈസ്, ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. കുറച്ച് ചപ്പാത്തി. ഞാൻ അധികം അങ്ങനെ ഗ്രേവി വെച്ചിട്ടില്ല. എനിക്ക് കുറച്ച് വറ്റിച്ചെടുക്കുന്ന ചിക്കൻ കറിയാണ് എനിക്കിഷ്ടം. അപ്പൊ ഒന്ന് കഴിച്ച് നോക്കട്ടെ. അടിപൊളി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ സാധനം, കൊള്ളാം. ഇനി ഞാൻ വേഗം ഇത് കഴിച്ചു തീർക്കട്ടെ. എന്തായാലും കറി അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. ബൈ.